സാധാരണഗതിയിൽ Unni മുകുന്ദൻ്റെ ഒരു പടം ഹിറ്റാകുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നേണ്ട ആൾക്കാരാണ് സംഘികൾ എന്ന് പറയുന്നത്. കാരണം Unni മുകുന്ദനെ ഒരു സമാജം സ്റ്റാർ എന്നുള്ളൊരു ടാഗ് കൊടുത്ത് തന്നെ, അല്ലെങ്കിൽ Unni Mukundan ആ ഒരു ടാഗ് ലൈനിൽ അറിയപ്പെടാനുള്ള റീസൺ തന്നെ ഈ BJP അനുകൂലമായിട്ടുള്ള സംഘികളുടെ ഭാഗത്തു നിന്നുള്ളൊരു ഒഫീഷ്യലും അൺഒഫീഷ്യലുമായിട്ടുള്ളൊരു സപ്പോർട്ട് കാരണമാണ്. Unni മുകുന്ദൻ്റെ ഏത് ഫിലിം ഇറങ്ങിയാലും നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഈ BJP അനുകൂലമായിട്ടുള്ള ആൾക്കാരുടെ ഭാഗത്തുനിന്ന് കിട്ടാറുണ്ട്, പൊതുവെ കിട്ടാറുണ്ട്. പക്ഷേ ഇപ്പോൾ റിലീസായിട്ടുള്ള Marco എന്ന് പറയുന്ന സിനിമ നല്ല വമ്പൻ ഹിറ്റായിക്കൊണ്ട് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നിട്ട് പോലും ഈ സംഘികൾക്ക് അത്ര വലിയ സന്തോഷം പോരാ. അതിന് പല റീസൺസ് ഉണ്ട്. അതുമാത്രമല്ല പല രീതിയിൽ നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ Unni മുകുന്ദനെതിരെ അവർ അടിക്കുന്നുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഒരു എലിക്കണിയിൽ സുന കുടുങ്ങിയ അവസ്ഥയാണ് സംഘികൾക്ക്. അതിനുള്ള റീസൺ ഞാൻ പറയാം. അതിനു മുമ്പ് ഈ സംഘികളുടെ ഇപ്പോൾ ഒരുപാട് പോസ്റ്റും കാര്യങ്ങളും തീവ്രമായിട്ടുള്ള ഹിന്ദുത്വ നിലപാടുകൾ അല്ലെങ്കിൽ മുസ്ലിം വിരോധമായിട്ടുള്ള പോസ്റ്റുകൾ ചെയ്യുന്നവരുടെ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. അയാളുടെ ഒരു പോസ്റ്റ് ഞാനിവിടെ കാണിക്കാം. അഡ്വക്കേറ്റ് Krishna Raj ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്, സമാജം സ്റ്റാർ ഇമേജ് ഉണ്ടാക്കി കൊടുത്തവൻ ജിഹാദികളുടെ കൂടെ കിടപ്പായി, സ്റ്റാർ അതിനായി ആനുശ്രമത്തിലാണോ എന്നൊരു സംശയം ഇല്ലാതില്ല. അതായത് നമ്മളവനെ സമാജം സ്റ്റാർ എന്നുള്ളൊരു ടാഗിലേക്ക് ഉയർത്തി കൊടുത്തിട്ട് ഇപ്പോൾ അവൻ ജിഹാദുകളുടെ കൂടെയാണ് കൂട്ടുന്നുള്ളതാണ്. ഇത് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന Marco എന്ന് പറയുന്ന സിനിമയുടെ ഡയറക്ടർ എന്ന് പറയുന്നത് അനീഫ് അദാനിയാണ്. അദ്ദേഹം ഒരു മുസ്ലിമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എഡിറ്ററും ഒരു മുസ്ലിമാണ്. ഇത് പ്രൊഡ്യൂസ് ചെയ്തതും ഷെരീഫ് മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മുസ്ലിമായിട്ടുള്ള ആൾ തന്നെയാണ്. അപ്പോൾ ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ മുസ്ലിമായിട്ടുള്ളവരൊക്കെ ജിഹാദികളാണ്. അവരുടെ കൂടെ കൂട്ടുകൂടിയാൽ അത് ഇവർക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. ഇവരുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് വെറും ഹിന്ദുക്കൾ മാത്രമുള്ളൊരു ലോകം എന്നുള്ളതാണ്. മുസ്ലിംസുമായിട്ടുള്ളൊരു കൂട്ടോ അല്ലെങ്കിൽ അവരുമായി സിനിമ ചെയ്താലൊക്കെ ഇവർക്കത് നെഗറ്റീവായി. ഇപ്പോൾ Unni മുകുന്ദനെ പോലും കുറ്റം പറയാനുള്ള റീസൺ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജിഹാദികളുടെ കൂടെ എന്നാണ് പറയുന്നത്. ജസ്റ്റ് ഒരു മുസ്ലിം പേരായാൽ മതി ഇവർക്ക് ജിഹാദി ആവാൻ വേണ്ടിയിട്ട്. സംഭവം Unni മുകുന്ദന് ഒരു സംഘി ചായ്വുള്ള അല്ലെങ്കിൽ ആ ഭാഗത്തെ കുറച്ച് അനുകൂലമായിട്ടുള്ള നിലപാടുള്ളൊരു നായകനാണെന്നുള്ളൊരു പ്രതീതി ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതിപ്പോൾ ഹിന്ദുക്കളുടെ ഭാഗത്താണെന്നുണ്ടെങ്കിലും മുസ്ലിംസിൻ്റെ ഭാഗത്താണെന്നുണ്ടെങ്കിലും ചെറിയ രീതിയിൽ ആ ഒരു സംഭവം ഇവിടെ കളിക്കുന്നുണ്ട്. പക്ഷേ അതിപ്പോൾ എത്രത്തോളം ശരിയാണെന്നുള്ളത് അറിയില്ല. Unni Mukundan പല ആളുകളുടെ കൂടെയും സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ Unni മുകുന്ദൻ്റെ കരിയറിൽ തന്നെ ബിഗ് ഹിറ്റായിട്ടുള്ളൊരു പടമാണ് മാളികപ്പുറം എന്നുള്ളത്. ഈ മാളികപ്പുറത്തിനെ ബേസ് ചെയ്തിട്ടാണ് സംഘികൾ വലിയ രീതിയിൽ ഈ Unni മുകുന്ദന് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. അവർ ഒഫീഷ്യലായിട്ട് തന്നെ ഈ സിനിമ എല്ലാ ഹിന്ദുക്കളും കാണണം എന്നൊക്കെയുള്ള രീതിയിൽ ബൂസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ അതിനുശേഷം ഇപ്പോൾ Unni Mukundan ചെയ്ത സിനിമകളെന്ന് പറഞ്ഞാൽ ഒന്ന് ഷെഫീഖിന് സന്തോഷം എന്ന് പറയുന്നത് മുസ്ലിം പശ്ചാത്തലത്തിലുള്ള സിനിമയും, രണ്ടാമത് ഇപ്പോൾ ഇതിൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും ഒക്കെ മുസ്ലിം ആയിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് കുരു പൊട്ടാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ Unni മുകുന്ദൻ്റെ പടം ഇവർക്ക് വിജയിക്കുകയും വേണം. പക്ഷേ ഈ പടം വിജയിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്രെഡിറ്റ് പോകുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ പൈസ പോകുന്നതൊക്കെ ഈ മുസ്ലിം ആയിട്ടുള്ള ആൾക്കാർക്കാണ്. അത് ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഏകദേശം എലിക്കണിയിൽ സുന കുടുങ്ങിയ അവസ്ഥയാണ് ഇപ്പോൾ സംഘികൾക്ക് എന്നുള്ളത്. കാരണം Unni മുകുന്ദൻ്റെ പടം പൊട്ടിക്കഴിഞ്ഞാൽ Unni മുകുന്ദനെ അവർ നിലപാടുള്ളൊരു നായകനാണെന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റാറാക്കിയതെന്നൊക്കെ ഇവർ വാദിക്കുന്നത്. അപ്പോൾ ഇവൻ്റെ പടം പൊട്ടിക്കഴിഞ്ഞ്, ഇപ്പോൾ Unni മുകുന്ദൻ്റെ പടം പൊട്ടിക്കഴിഞ്ഞാൽ അതും ഇവർക്കൊരു നെഗറ്റീവാണ്. എന്നാൽ ഈ പടം വിജയിച്ചാലോ ഇതിൻ്റെ ക്രെഡിറ്റോ ഇതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ മൊത്തം കിട്ടുന്നതോ ഈ മുസ്ലിമായിട്ടുള്ള ജിഹാദികളായിട്ടുള്ളവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ജിഹാദികളായിട്ടുള്ള ആൾക്കാരാണ്. സത്യം പറഞ്ഞാൽ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുവിലാകപ്പെട്ടൊരവസ്ഥയാണ് ഇപ്പോൾ സംഘികൾക്ക്. ഇതിപ്പോൾ ഇതിന്ന് പിടിവിട്ടാൽ മുങ്ങിപ്പോവുകയും ചെയ്യും, എന്നാൽ നീന്തി കയറാമെന്ന് വിചാരിച്ചാലോ അതിലും പ്രശ്നമാണ്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ Unni മുകുന്ദനെ വലിയ സ്റ്റാറാക്കിയത് ഇവരാണെന്നുള്ളൊരു തോന്നൽ ഇവർക്കുണ്ട്. പക്ഷേ Unni Mukundan എന്ന് പറഞ്ഞാൽ അതിന് മുമ്പും ഈ മാളികപ്പുറത്തിന് മുമ്പും ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് സിനിമകളുണ്ട്. ഒരു വലിയ ബ്രേക്ക് കിട്ടിയ അല്ലെങ്കിൽ ഒരു ബിഗ്ഗസ്റ്റ് ഹിറ്റ് എന്ന് പറയുന്ന മാളികപ്പുറമായിരുന്നു. പക്ഷേ അതിന് മുമ്പും Unni Mukundan ഒരുപാട് പടങ്ങളുണ്ട്. അതിന് ശേഷവും ഇപ്പോൾ ഈ മാളികപ്പുറം ഹിറ്റായിട്ടില്ലെങ്കിലും Unni Mukundan ഇവിടെ ഒരു സ്പേസ് കിടക്കുന്നുണ്ടാവും. ഇപ്പോൾ ഈ മാർക്കോ ഹിറ്റായതോടു കൂടി ഒരു ഒന്നുകൂടെ ബൂസ്റ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരു സൂപ്പർ സ്റ്റാറിലേക്ക് വളരാനുള്ളൊരു പൊട്ടൻഷ്യലായിട്ടാണ് ഈ മാർക്കോനെ ഇപ്പോൾ എല്ലാവരും വിലയിരുത്തുന്നത്. പക്ഷേ സംഘികൾക്ക് ഇപ്പോഴും ഇത് ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ട്. ഇത് കാരണം മുസ്ലിംസിനോടൊക്കെ അങ്ങനെ കൂട്ടുകൂടി കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ ബുദ്ധിമുട്ടാണ് അവർക്ക് തോന്നുന്നത്. എന്താണോ മനുഷ്യന്മാരിങ്ങനെ. ഇപ്പം ഇതിൻ്റെ താഴെ ഈ അഡ്വക്കേറ്റ് Krishna Raj ഇൻ്റെ കമൻറ്റിൻ്റെ താഴെ ഒരുപാട് ഹിന്ദുക്കൾ വന്നിട്ട് അദ്ദേഹത്തിനോട് പറയുന്നുണ്ട് ഒന്ന് നന്നായിക്കൂടെ എന്നൊക്കെയുള്ള ഒരുപാട് രീതിയിലുള്ള കമൻറ്റ്സ് ഉണ്ട്. ഈ മുസ്ലിംസുമായിട്ട് സുഹൃത്ത് ബന്ധം കൂടി എന്താ അയാൾ മോശമായി പോകുന്നുള്ള രീതിയിലൊക്കെ നല്ല നല്ല ഹിന്ദുക്കൾ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ചില മനുഷ്യന്മാർക്ക് എന്ന് പറഞ്ഞാൽ ഈ തീവ്രമായിട്ടുള്ള ഈ സാധനം തലക്ക് കയറുമ്പോൾ പല തോന്നലുകളും ഇതുപോലെ ഉണ്ടാകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.